അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഈ മഹത്തായ സദസ്സിൽ സന്നിഹിതരായ ബഹുമാനികളായ ഉസ്താദുമാരെ, kallamkuzhi മഹല്ലത്തിൻ്റെ സാരഥികളെ, രക്ഷിതാക്കളെ, യുവജന സുഹൃത്തുക്കളെ, സഹോദരി സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അന്ത്യപ്രവാചകരായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഐതിഹാസികമായ നബിദിന മഹാസമ്മേളനമാണ് നാം ഇവിടെ സംഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കാലത്ത് ഏഴ് മണിക്ക് നമ്മുടെ മഹല്ലത്തിൻ്റെ അനിഷേധ്യനായ അമക അമരക്കാരൻ അബ്ദുള്ള കോയ തങ്ങളുടെ മഹനീയ കരങ്ങളെ കൊണ്ട് സമസ്തയുടെ ത്രിവർണ്ണ പതാക വാനിലുയർത്തിക്കൊണ്ട് നമ്മുടെ നബിദിന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കപ്പെട്ടു. തുടർന്ന് നമ്മൾ നടത്തിയ നബിദിന ഘോഷയാത്ര നമുക്കറിയാം, ഇതര മഹല്ലത്തുകളെ അപേക്ഷിച്ച് തന്നെ മണ്ണാർക്കാട് മേഖലയിൽ തന്നെ വളരെ സ്തുത്യർഹമായ ഒരു കാഴ്ചവെക്കുന്ന തരത്തിലുള്ളൊരു നബിദിന ഘോഷയാത്രയായിരുന്നു. ഏകദേശം മൊത്തോളം സ്വീകരണ കേന്ദ്രങ്ങളിൽ ശ്ലാഘനീയമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ നാടിനെ ഹർഷപുളകമാക്കിക്കൊണ്ട് തന്നെ നമുക്ക് നടത്താൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മുടെ മദ്രസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ വളർന്നു വരുന്ന കലാവാസനകളെ പുരോഗമനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നാം ശ്രമിക്കുന്ന മഹത്തായ പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങളേവരും ആവേശപൂർവം പൊന്നുമക്കളുടെ ആ വായിൽ നിന്നുതിർന്നു വീഴുന്ന പ്രവാചക പുങ്കവരുടെ മദ്ഹ് ഗീതങ്ങളും മദ്ഹ് ആലാപനങ്ങളും പ്രസംഗങ്ങളുമൊക്കെ കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുന്ന നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ തന്നെ ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. സ്വാഗതം പറയുക എന്നതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. നമുക്കറിയാം, ഈ മഹത്തായ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച നമ്മുടെ സ്വാഗത സംഘം പലരെയും സമീപിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി അശ്രാന്തം പരിശ്രമിക്കുകയും അതിൻ്റെ പരിസമാപ്തി കുറിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതിന് പലരെയും സമീപിച്ചപ്പോൾ പലരും വളരെ നല്ല രൂപത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടായത്. അവരൊക്കെ ഓർക്കാതെ നമുക്ക് ഈ സ്വാഗതം പറയാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ് ആദ്യമായി നമുക്കറിയാം, ഈ മദ്രസ തലങ്ങളിൽ പൊതുപരീക്ഷ എന്ന് പറയുന്നത് വളരെ സ്തുത്യർഹമായ ഒരു പബ്ലിക് എക്സാമാണ്. ആ പൊതുപരീക്ഷയിൽ ഫസ്റ്റ് സെക്കൻഡ് കുട്ടിയ കുട്ടികൾക്ക് കുട്ടികൾക്ക് സമ്മാനം നൽകിയിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ കാരണവരും ഒരു പണ്ഡിതനുമായിരുന്ന കക്കാടൻ മുഹമ്മദ് മുസ്ലിയാർ മർഹൂം എന്നവരുടെ പേരിൽ നാമധേയത്തിൽ അവരുടെ കുടുംബമാണ് അതിനുള്ള സംഭാവനകൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം ധന്യമാക്കി കൊടുക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഡിസ്റ്റിങ്ഷൻ കിട്ടിയ കുട്ടികൾക്ക് പൊതുപരീക്ഷയിൽ ഈ മദ്രസയിൽ കഴിഞ്ഞ ഏഴാം തരം പൊതുപരീക്ഷയിൽ എട്ട് കുട്ടികൾ ഡിസ്റ്റിങ്ഷൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എൺപതിൽ കൂടുതൽ മാർക്കുകൾ വാങ്ങിയ കുട്ടികൾക്കാണ് ഡിസ്റ്റിങ്ഷൻ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിൽ ഒരു കുട്ടിക്കും ആ ഒൻപത് കുട്ടികൾക്ക്, അതുപോലെ വാർഷിക പരീക്ഷയ്ക്ക് ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയ കുട്ടികൾക്ക്, മദ്രസ പഠനത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് ഇവർ ഇവർക്കൊക്കെ വേണ്ടി ഷമീർ കെ കെ എന്ന് പറയുന്ന സഹോദരൻ അദ്ദേഹത്തിൻ്റെ പിതാവ് കെ കെ മൊയ്തുപ്പിൻ്റെ പേരിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് സംഭാ സംഭാവന ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ അവസാനം ഉസ്താദ് എല്ലാവർക്കും വിശദമായി എല്ലാ ഉദ്ദേശങ്ങളും വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ ദഫ് കുട്ടികൾക്കുള്ള ഡ്രസ്സ് നൽകിയിട്ടുള്ളത് ഒരു മൂന്ന് മൂന്ന് കുട്ടികൾക്ക്, വളരെ ഏറ്റവും ഏറ്റവും പാവപ്പെട്ട മൂന്ന് മക്കൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുത്ത് മൂന്ന് പ്രവാസി സഹോദരങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ മതപഠനം പൂർത്തിയാക്കി സനത് നേടിയ അഞ്ചോളം വിദ്യാർത്ഥികളുണ്ട്. ഇൻഷാ അല്ലാ അവർക്ക് മെമൻറ്റോ നൽകി ആദരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ നാടിന് അഭിമാനമാണ്. ഈ നാടിനെ ദീനി ചൈതന്യത്തിലേക്ക് പുരോഗതിയിലേക്ക് കൈപിടിച്ചുയർത്തേണ്ടുന്ന വരും തലമുറയിലെ നേതാക്കന്മാരാകേണ്ടവരാണ്. അതുകൊണ്ട് നമ്മുടെ ഈ സ്വാഗത സംഘം അവരൊക്കെ ആദരിക്കുന്നുണ്ട്. അതിനുള്ള സംഭാവന അതിനുള്ള അതിനുള്ള ഉസ്താദ് അവർക്കുള്ള സംഭാവന ചെയ്തിട്ട് മൂന്ന് പ്രവാസി സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെ ഈ മഹത്തായ പരിപാടിയിൽ സഹകരിച്ചവർ ഒന്ന് കല്ലടി ഫാർമസി, അതുപോലെ തന്നെ P G M gold Mannarkkad, അതുപോലെ Munavvara jewellery, magic mobile and Mannarkkad, hello mobiles Kanjiram, P H mobile Kanjiram, Samiya silk Mannarkkad, Malabar hotel Kottiyode, Rafeeq Valanchery എന്ന്, അതുപോലെ ഹോട്ടൽ ഡേ നൈറ്റ് കൊറ്റിയോട്, അല്ല വി എ കുർഷി, ഇവർ അതുപോലെ ബേക്കറി, ഇവരൊക്കെയാണ് ഈ മഹത്തായ പരിപാടിയിലേക്ക് നമുക്ക് സമ്മാനങ്ങൾ തന്നിട്ടുള്ളത്. ഇവരൊക്കെ ഈ സമയത്ത് ഓർക്കുകയാണ്. അവരുടെയൊക്കെ കച്ചവടങ്ങളിൽ തൊഴിലേർപ്പാടുകളിലൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും റഹമത്തും ജന്നത്തും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ്.
ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മുൻകാലങ്ങളിൽ കർമ്മസൂരികളായ ഒരുപാട് മഹാരഥന്മാർ ഈ മഹത്തായ ദീനി സ്ഥാപനം ഇവിടെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അശ്രാന്ത പരിശ്രമം വെച്ച് ത്യാഗോജ്ജലമായ പ്രവർത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെ കൈകളിലേക്ക് ഈ രീതിയിൽ ഏൽപ്പിച്ചു തന്ന മൺമറഞ്ഞ ഒരുപാട് മഹത്തുക്കളുണ്ട്. അവരൊക്കെ അവർക്കൊക്കെ വേണ്ടി നാം പ്രാർത്ഥിക്കണം. നമുക്കിങ്ങനെ നിൽക്കാനുള്ള ഒരു ചൈതന്യം ഉണ്ടാക്കി തന്നത് അവരാണ്. അവരെ ഓർക്കാതെ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമുക്കറിയാം, നമ്മുടെ ഒരുപാട് സയ്യിദൻ സയ്യിദന്മാർ, അതുപോലെ തന്നെ നമ്മുടെ കാരണവന്മാർ, അതുപോലെ തന്നെ ഈ അടുത്ത് നമ്മുടെ മദ്രസിൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരുന്ന യു ടി ഹംസ സാഹിബ്, അതുപോലെ തന്നെ സയ്യിദത്തും സയ്യിദത്ത് മുത്തുബി വിത്താത്ത നമ്മുടെ കൊടിമരം നമുക്ക് സംഭാവന ചെയ്ത് അവരുടെ നാമധേയത്തിലാണ്. അതുപോലെ ഈ അടുത്ത് നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയ ഈ മദ്രസയിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സയ്യിദ് ഉസ്താദ് മരണപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ എന്നെ കുഞ്ഞുണ്ണി കോയത്തങ്ങൾ നമ്മുടെ കൂടെ എല്ലാറ്റിനും നടന്നിരുന്ന പെട്ടെന്ന് ആകസ്മികമായ ഏർപ്പാടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മദ്രസയിലെ പൊന്നുമോൻ, അതുപോലെ അപ്പൂസ് എന്ന് വിളിക്കുന്ന ആ പൊന്നുമോൻ നമ്മളിവിടെ വന്നു പോയി. അവർക്കൊക്കെ അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അവരൊക്കെ നമുക്ക് ഓർക്കാതെ സ്വാഗതം പറയുക, അല്ലെങ്കിൽ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഇത്തരം പരിപാടികൾക്ക് അഹോരാത്രം പ്രവർത്തിച്ച് മുന്നണി പോരാളികളായി നിന്ന നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ ഇന്ന് ജയിലിൽ ജയിലുകളിലാണ്. നമുക്കറിയാം, ഈ ദീനിൻ്റെ സ്ഥാപനങ്ങളെ നിലനിൽപ്പിന് വേണ്ടി നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, ഇതൊക്കെ ഇതിലൊക്കെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ, അള്ളാഹു അവർക്ക് എത്രയും പെട്ടെന്ന് മോചനം കൊടുക്കുമാറാവട്ടെ. ആമീൻ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ പരിപാടിയിൽ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ നന്മക്കായി ശാന്തിയോടെയും സമാധാനത്തോടെയും നമ്മുടെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ സയ്യിദ് അബ്ദുള്ള കോയത്തങ്ങൾ അവറുകളാണ്. അദ്ദേഹത്തെ സാദരം സഹർഷം സവിനയം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മഹലിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, മഹലിൻ്റെ കെട്ടുറപ്പിന് വേണ്ടി എല്ലാവരെയും ഒരുപോലെ ഒരു കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ട് എല്ലാവർക്കും കഴിയിൽപ്പെട്ട സഹായങ്ങൾ ചെയ്തുകൊണ്ട് മഹലിൻ്റെ ഭദ്രതക്കും ഐക്യത്തിനും വേണ്ടി അതിൻ്റെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ജനറൽ സെക്രട്ടറി കല്ലടി മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തെ സാദരം ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മഹല്ലത്തിൻ്റെ ട്രഷറർ സയ്യിദ് ആബിദ് കോയത്തങ്ങളെ ഈ ധന്യവേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മഹല്ലത്തിൻ്റെ ഖത്തീബ്, ഈ നാടിൻ്റെ ദീനി വിജ്ഞാനത്തിന് വെള്ളി വെളിച്ചം പകർന്നു തരുന്ന, നാടിന് വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി നമ്മോടൊപ്പം കൂടെ നിൽക്കുന്ന നമ്മളിൽ ഒരുവരായ നമ്മുടെ ഉസ്താദ് സിദ്ദീഖ് ഫൈസി അവറുകൾ, അദ്ദേഹമാണ് ഈ മഹത്തായ പരിപാടിക്ക് പ്രാർത്ഥന നൽകിക്കൊണ്ട് നേതൃത്വം നൽകിയത്. ഇൻഷാ അല്ലാഹ് ഈ പരിപാടിയിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതും അദ്ദേഹം തന്നെയാണ്. എല്ലാവർക്കും വേണ്ടി സാദരം സവിനയം സഹർഷം സാമോദം അദ്ദേഹത്തെ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മദ്രസയിലെ സദർ ഉസ്താദ്, നമുക്കറിയാം നമ്മുടെ ഈ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ മണ്ണറക്കാടിൽ തന്നെ മണ്ണാർക്കാട് മേഖലയിൽ ദീനി ഉലുവും പകർന്നു തന്ന് എല്ലാവർക്കും ഈ സഹോദര സമുദായങ്ങൾക്കിടയിൽ പോലും വ്യക്തിത്വ മുദ്ര പതിപ്പിച്ച എല്ലാവർക്കും തണലായിരുന്ന നമ്മുടെ മൊയ്തു ഉസ്താദ് നബറല്ലാഹു മർഖദ, അദ്ദേഹത്തിൻ്റെ പൊന്നുമോൻ ഉസ്മാൻ അൻവരിയാണ് നമ്മുടെ മദ്രസയിലെ സദർ ഉസ്താദ്. എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹമാണ് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സാദരം സഹർഷം സവിനയം സാമോദം സന്തോഷം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇബ്രാഹിം ലത്തീഫി, അവരെ സഹർഷം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജലീൽ ഉസ്താദ് എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യത്തിലും വളരെ സന്തുലിതാവസ്ഥയോടുകൂടി വളരെ ആത്മാർത്ഥമായി മക്കളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ഉസ്താദ്, അദ്ദേഹത്തെ ജലീൽ ഉസ്താദിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സാലിഹ് ഫൈസി, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ മഹത്തായ സ്വാഗത സംഘത്തിൻ്റെ കൺവീനർ കല്ലടി വീരാൻ, അതുപോലെ തന്നെ ചെയർമാൻ നമ്മുടെ ഷഫീഖ് താമ്പുള്ളി, അതുപോലെ തന്നെ ട്രഷറർ ടി പി കുഞ്ഞു മുഹമ്മദ്, എല്ലാവരെയും അതുപോലെ സ്വാഗത സംഘം ഭാരവാഹികളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ സയ്യിദ് സീതിക്കോയ തങ്ങൾ, അബ്ദു മുസ്ലിയാർ, അതുപോലെ തന്നെ പട്ടാമ്പി സയ്യിദ് അലവി, അതുപോലെ കമ്മിറ്റി മറ്റു മെമ്പർമാർ എല്ലാവരെയും ഈ മഹത്തായ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വിശിഷ്യ ഈ നാട്ടിൽ ഒരു മാസത്തോളമായി നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചടുലതയോടുകൂടി പ്രവർത്തിക്കുന്ന സ്വാഗത സംഘം ഭാരവാഹികൾ, കമ്മിറ്റി മെമ്പർമാർ, യുവജന സുഹൃത്തുക്കൾ, അവരൊക്കെ അശ്രാന്ത പരിശ്രമത്തിലൂടെയാണ് ഇത്തരം നല്ലൊരു വേദി നമുക്ക് ഇവിടെ ഉണ്ടാക്കി തന്നതും നമ്മുടെ മക്കൾക്കുള്ള സമ്മാനങ്ങൾ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ആത്മാ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് എല്ലാ യുവജന സുഹൃത്തുക്കളെയും സ്വാഗത സംഘം ഭാരവാഹികളെയും ഈ മഹത്തായ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ നമ്മുടെ നാടിൻ്റെ എന്ത് സംഘട പ്രവർത്തനങ്ങളുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്ത് വിജയ പ്രവർത്തനങ്ങളുണ്ടെങ്കിലും നാടിൻ്റെ ദീനീ ചൈതന്യത്തിന് വേണ്ടി, പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി, പട്ടിണി പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി, പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി എന്ത് അത്യാവശ്യങ്ങൾ അവരോട് ഉണർത്തിയാലും ആ സമയത്ത് തന്നെ അവർക്കിടെ മക്കൾക്ക് കൊടുക്കേണ്ടുന്ന വിഹിതത്തിൽ നിന്നൊരു വിഹിതം മാറ്റിവെച്ച് ഈ നാട്ടിലെ പാവപ്പെട്ടവരെ സഹായിക്കാൻ, അതുപോലെ ദീനീ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കാൻ നമ്മോടൊപ്പം നിൽക്കുന്ന നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ, അവരൊക്കെ ഈ പരിപാടി നേരിൽ കണ്ടുകൊണ്ട് സന്തോഷം കൊള്ളുകയാണ്. അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹമുണ്ട് ഈ നാട്ടിൽ വന്ന് സ്വന്തം പൊന്നുമക്കളുടെ പരിപാടികൾ കേൾക്കാൻ. അവരുടെ ജീവിതമാർഗത്തിന് വേണ്ടിയാണ്. അള്ളാഹു തആല അവരുടെ കച്ചവടങ്ങളിൽ തൊഴിലേർപ്പാടുകളിലൊക്കെ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ ഇന്ന് നടന്ന ജാഥയിൽ പല സ്ഥലങ്ങളിലും പലയിടത്തും വെച്ചുമായി നമ്മുടെ സഹോദരിമാർ, അവർക്ക് വളരെ ആവേശമാണ്. ദീനിൻ്റെ എന്ത് പ്രവർത്തനങ്ങൾ, ഒരു വയലിൻ്റെ മജ്ലിസ്, ഒരു മജ്ലിസിനൂറിൻ്റെ സദസ്സ്, എന്ത് കാര്യം പറഞ്ഞാലും നാടിനെ കയ്യും മെയ്യും മറന്ന് സഹായിക്കുന്ന നമ്മുടെ സഹോദരിമാർ, അള്ളാഹു അവർക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പല ഈ ഈ പരിപാടി നാട്ടിലെ നമ്മുടെ മദ്രസയിൽ പരിപാടി അവതരിപ്പിക്കുന്ന നൂറ്റി അൻപതിൽ പരം കുട്ടികൾക്കൊക്കെ ക്യാഷ് അവാർഡ് അവർ നൽകിയിട്ടുണ്ട്. അതൊക്കെ വലിയൊരു മഹത്താ കാര്യമാണ്. കാരണം പിഞ്ചു മക്കൾക്ക് അത് കിട്ടുക എന്നുള്ളൊരു പ്രചോദനമാണ്. അവരെ എല്ലാ സഹോദരിമാരെയും ഈ മഹത്തായ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ എൻ്റെ രക്ഷിതാക്കളുണ്ട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്, യുവജന സുഹൃത്തുക്കളുണ്ട്, അതുപോലെ തന്നെ സഹോദര സമുദായങ്ങൾ, ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ നാട്ടിലെ സഹോദര സമുദായ അംഗങ്ങൾ, അവരെയും ഈ വേദിയിലേക്ക്, അതുപോലെ ഈ പരിപാടിയിലേക്ക്, ഈ മുത്തുനബിയുടെ മധുഗീതങ്ങൾ കേൾക്കുന്ന ഈ മഹത്തായ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി മൈക്കേഡ് ഓപ്പറേറ്റർമാർ, അതുപോലെ തന്നെ ഈ പരിപാടി സംപ്രേഷണം ചെയ്യുന്നവർ എല്ലാവരെയും മൊത്തം സ്വാഗതം ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ആരെങ്കിലും പേര് വിട്ടുപോയിട്ടില്ലെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മൊത്തത്തിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് മഹത്തായ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാനായ സയ്യിദ് അബ്ദുള്ള കോയ തങ്ങളെ സാദരം സവിഷയം സാമോദം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.